ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ പദവിയിലേക്ക് വന്ന മറ്റൊരു മഹദിയാണ് ഉമ്മു ഹബീബ ബിൻത്ത് അബി സുഫിയാൻ. ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിൽ തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വരികയും മക്കയിലുള്ള മക്കാ മുശ്രിക്കീങ്ങളുടെ ശത്രുത സഹിക്കവയ്യാതായപ്പോൾ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും എത്യോപ്യയിലേക്ക് ഹിജറ പോയവരുണ്ട്. അതിൽ രണ്ടാം ഘട്ടം ഹിജറ പോയവരിൽപ്പെട്ടവരാണ് ഉമ്മു ഹബീബ ബീവിയും അവരുടെ അവിടുത്തെ ഭർത്താവായ ഉബൈദുല്ലാഹിബിൻ ജഹ്ഷി എന്ന് പറയുന്ന ആളും. രണ്ടുപേരും ഇസ്ലാം സ്വീകരിച്ചവരാണ്. എന്നിട്ടാണ് അവർ എത്യോപ്യയിലേക്ക് പോയത്. പക്ഷേ എത്യോപ്യയിലേക്ക് എത്തിയ സമയത്ത് അവിടെയുള്ള ക്രൈസ്തവ പുരോഹിതന്മാരുമായിട്ടുള്ള സമ്പർക്കം മൂലം അവരുടെ പ്രലോഭനങ്ങളിൽ, മിഷണറി പ്രവർത്തനങ്ങളിൽപ്പെട്ട് ഉബൈദുല്ലാഹിബിൻ ജഹ്ഷ് ക്രിസ്തുമതം സ്വീകരിക്കും സ്വീകരിച്ചു. ഉമ്മു ഹബീബ ബീവിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. കാരണം ഇവിടെ വന്നിട്ട് ഇസ്ലാമിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാന്നുള്ളത് ഒരിക്കലും ഉദ്ദേശിച്ചതുമല്ല, പ്രതീക്ഷിച്ചതുമല്ല. അങ്ങനെയാണെങ്കിൽ മക്കത്തിന് നിന്നാൽ മതിയല്ലോ. പക്ഷേ മക്ക വിട്ടിവിടത്തേക്ക് വന്നത് മുസ്ലിമായതിൻ്റെ പേരിൽ പ്രയാസം സഹിക്കവയ്യാതായപ്പോഴാണ്. ഇവിടെ വന്നപ്പോൾ മത മതപരിവർത്തനം നടത്തിയത് ഉമ്മു ഹബീബ ബീവിയെ സംബന്ധിച്ചിടത്തോളം മാനസികമായി വലിയ പ്രയാസം ഉണ്ടാക്കി തീർത്തു. ആ സമയത്താണ് ഉമ്മു ഹബീബ ബീവി യഥാർത്ഥ പേര്, നമ്മുടെ റസൂലുള്ളാഹിന്റെ ഭാര്യമാരുടെ പേര് പറയുമ്പം ആയിഷ ബീവി, ഹഫ്സ ബീവി, സഫിയ ബീവി എന്നൊക്കെ പറയുമ്പം ഉമ്മു ഹബീബ എന്നുള്ള പേര് ചില ആളുകളൊന്നും ചിലപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകണമെന്നില്ല. കാരണം ഇവരുടെ യഥാർത്ഥ പേര് റംല എന്നാണ്. ഹബീബ എന്ന് പറഞ്ഞ കുട്ടി ഉണ്ടാകുന്നത് ഈ എത്യോപ്യയിൽ വെച്ചാണ്. എത്യോപ്യയിലുള്ള സമയത്താണ് മഹദി പ്രസവിക്കുന്നത്. നമ്മൾ ഹിജറ യാത്രകളുടെ വിവരണങ്ങൾ കൃത്യമായി വായിച്ചു നോക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുക, ചില ആളുകൾ വിധവകളായിട്ട് മക്കയിൽ കഴിയുന്നവരുണ്ട്, ചില ആളുകൾ യത്തീമക്കളായിരിക്കും, ചിലർ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകളുണ്ടാകും, ചിലർ രോഗികളായിരിക്കും. ഇങ്ങനെയുള്ള ആളുകളാണ് നാടും വീടും വിട്ടിട്ട് നടന്നിട്ടും അല്ലാതെയൊക്കെ ഹിജറ പോയത്. ആ കൂട്ടത്തിൽപ്പെട്ട മഹദിയാണ് ഉമ്മു ഹബീബ ബി. അത്രയും പ്രഗ്നൻ്റായ സമയത്ത് പോലും ഹിജറ യാത്ര തിരിക്കണമെങ്കിൽ അവരുടെ മനസ്സിലുള്ള ഈമാനിൻ്റെ ശക്തി എത്രയായിരിക്കും. അവർക്ക് വേണമെങ്കിൽ സ്വന്തം ബാപ്പനോട് പറഞ്ഞിട്ട് ഞാൻ ഇനി ഇസ്ലാമിൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ മക്കത്തിനെ തുടരാമല്ലോ. പക്ഷെ അതിന് അവരെ മനസ്സ് കൂട്ടാക്കിയില്ല. കാരണം അവരുടെ ഈമാൻ അത്രത്തോളം ശക്തമായിരുന്നു എന്നർത്ഥം. ഏതായിരുന്നാലും ഒരു ദിവസം രാവിലെ നോക്കുമ്പോഴേക്ക് ഭർത്താവിൻ്റെ മുഖത്തുണ്ടായിരുന്ന ആ പ്രകാശങ്ങളൊക്കെ പോയിട്ടുണ്ട്. സംസാരത്തിൽ എന്തൊക്കെയോ ഒരു അസ്വാഭാവികത തോന്നുന്നുണ്ട്. ഭർത്താവിനോട് ചോദിച്ചു, ഇതെന്ത് പറ്റി നിങ്ങൾക്ക്? ഇന്നലെ വരെ കണ്ടിരുന്ന ആ പ്രകാശങ്ങളൊന്നും ഇപ്പോൾ കാണുന്നില്ലല്ലോ, എന്ത് പറ്റി? അന്നേരമാണ് പറഞ്ഞത്, ഞാനിവിടെയുള്ള ക്രിസ്ത്യാനി പുരോഹിതന്മാരുമായിട്ട് നല്ല സമ്പർക്കത്തിലാണെന്നും അവർ ഇത്ര ഇത്ര പണം എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും ഞാനിനി അവരുടെ കൂടെ അവരുടെ മതപ്രകാരം ജീവിക്കുന്നെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മഹദിക്ക് വല്ലാതെ വിഷമമായി തോന്നി. ഭർത്താവിനോട് പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മക്കത്തെ ലാത്തയും മുസയും മനാത്തയും ഹുബലയും ആ ബിംബങ്ങളൊക്കെ ആരാധിച്ച് ജീവിച്ചാൽ പോരെ, ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ, എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്?
ശക്തമായിട്ട് തന്നെ പ്രതികരിച്ചു. പക്ഷേ ഉബൈദുള്ളാന്റെ മനസ്സ് മാറിയില്ല. അയാളവിടെ നിന്ന് ഭാര്യ പറഞ്ഞു, ഉമ്മു ഹബീബ ബി പറഞ്ഞു, എനിക്ക് മുശ്രിക്കായ ഭർത്താവിന് ആവശ്യമില്ല, ഞാൻ എൻ്റെ കുട്ടി എങ്ങനെയെങ്കിലും കഴിഞ്ഞുകൂടിക്കോളും, ഇനി എൻ്റെ കൂടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഉബൈദുള്ള വീട്ടിൽ നിന്നിറങ്ങി. പക്ഷേ ഉമ്മു ഹബീബ ബിയുടെ മനസ്സ് വല്ലാണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. കാരണം ഞാൻ ഒരു പെണ്ണാണ്, എൻ്റെ കൂടെയുള്ള മകളും അതൊരു പെണ്ണാണ്, എങ്ങനെ ജീവിക്കും എന്നുള്ള പ്രയാസം ഉണ്ടെങ്കിലും വമയ്യത്തവക്കല അലല്ലാഹി ഫഹുവ ഹസ്ബു, മനസ്സിൽ വല്ലാത്ത തവക്കലും കൊണ്ട് അവിടെ നിന്നു. അങ്ങനെ ഇരിക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും മദീനയിലേക്ക് ഹിജറ പോയി. ഇപ്പം മദീനയുടെ പരിസരങ്ങളൊക്കെ ഏകദേശം ഇസ്ലാമിന് വളക്കൂറുള്ള മണ്ണായിട്ടും അവർക്ക് അനുഭവപ്പെട്ടു. മദീനയിൽ ഇസ്ലാം ശക്തി ആർജിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് റസൂലുള്ള അറിയണത് എത്യോപ്യയിലേക്ക് ഹിജറ പോയിട്ടുള്ള ഉമ്മു ഹബീബ ബീവിയും അതുപോലെ തന്നെ ഉബൈദുള്ളയും ഉബൈദുള്ള ക്രിസ്ത്യാനി മതത്തിലേക്ക് കൺവേർട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ റസൂലുള്ള അറിഞ്ഞു. എത്യോപ്യയിലെ രാജാവ് നജ്ജാശി രാജാവാണ്. നജ്ജാശി രാജാവിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കത്തെഴുതി, ഇന്നാൽ ഇന്നാളവിടെ ഉണ്ട്, അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കണം, അവർക്ക് തൃപ്തിയുണ്ടെങ്കിൽ സന്തോഷമുണ്ടെങ്കിൽ ഞാൻ അവരെ കല്യാണം കഴിക്കാമെന്ന് പറയിക്കണം. റസൂലുള്ളാഹിന്റെ ഓരോ കല്യാണങ്ങളും നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഖദീജ ബീവി ഒഴിച്ചുള്ള ബാക്കിയുള്ള ഓരോ ഭാര്യമാരും, ഐഷ ബീവി, അതല്ലെങ്കിൽ ഹഫ്സ ബീവി, സൊഫിയ ബീവി, അങ്ങനെ ഓരോ ഭാര്യമാരും നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഇസ്ലാമിന് ഇവരെ കൊണ്ട് എന്ത് മെച്ചമുണ്ട് എന്നുള്ളതാണ് അവിടെ കൃത്യമായിട്ട് പഠിക്കണത്. അതല്ലെങ്കിൽ വിധവകളായിട്ട് മുസ്ലിമായി വന്നതിൻ്റെ പേരിൽ മറ്റുള്ള കുടുംബക്കാരൊക്കെ തഴയപ്പെട്ട് കിടക്കുന്ന ആളുകൾ, അവരൊക്കെ സംരക്ഷിക്കുക, ഇസ്ലാമിനെ സംരക്ഷിക്കുക, ഇങ്ങനെയുള്ള കാരണങ്ങളാണ് റസൂലുള്ളാഹിന്റെ ഓരോ കല്യാണത്തിലുണ്ടായത്. അബൂ സുഫിയാന്റെ മനസ്സ് ഉമ്മു ഹബീബയെ ഞാൻ കല്യാണം കഴിച്ചാൽ പരിവർത്തനം വന്നിട്ടുണ്ടെങ്കിലോ, എങ്കിൽ അബൂ സുഫിയാൻ അടക്കമുള്ള ആളുകൾ ഇസ്ലാമിലേക്ക് വരുമല്ലോ. ഇത് റസൂലുള്ളാഹി ആഗ്രഹിച്ചത്. നേരത്തെ നമ്മൾ പറഞ്ഞു ജുവൈരിയ ബീവിയുടെ കല്യാണത്തിന്റെ കാര്യം അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഉമ്മു ഹബീബ ബീവിയെ കല്യാണം കഴിക്കേണ്ട കാര്യങ്ങളൊക്കെ റസൂലുള്ള നജ്ജാശി രാജാവാണ് പറഞ്ഞു. നജ്ജാശി രാജാവാണെങ്കിൽ റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചിരുന്നു എന്നാണ് ഏറെക്കുറെ പണ്ഡിതന്മാരും പറയുന്നത്. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ല അവിടുത്തെ ദലായിലുൻ നുബുവയിലൊക്കെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഇസ്ലാമിക ആശ്ലേഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നജ്ജാശി രാജാവിന് കത്തെഴുതി. നജ്ജാശി രാജാവ് കത്ത് കിട്ടി വായിച്ചു. അബ്രഹത്ത് എന്ന് പറയുന്ന അടിമപ്പെണ്ണിനെ, അതായത് വീട്ട് വേലക്കാരിയെ, ചെറിയ ഹൈമയിൽ ചെറിയ കുടിലിൽ കഴിയുന്ന ഉമ്മു ഹബീബ ബിയുടെ അടുക്കലേക്ക് പറഞ്ഞയച്ചു ഒരെഴുത്തുമായിട്ട്. ആ എഴുത്തിലുള്ളത്, മദീനയിലെ മുഹമ്മദ് നബി നിങ്ങളെ കല്യാണം കഴിക്കാൻ താല്പര്യപ്പെടുന്നു, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ അറിയിക്കണം. ഇതാണ് കത്തിലുള്ളത്. കത്ത് കിട്ടിയ പാട് ഒരു വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ആരുമില്ലാതെ പ്രയാസപ്പെടുന്ന ഞാൻ എൻ്റെ വിവരം റസൂലുള്ള അറിഞ്ഞല്ലോ എന്ന് കരുതി സന്തോഷിച്ചു. ആ കല്യാണം മുത്തുനബി തങ്ങൾ മദീനയിലിരിക്കുന്ന സമയത്താണ് റസൂലുള്ളാഹിന്റെ പകരക്കാരൻ വന്നിട്ട് നജ്ജാശി രാജാവിൻ്റെ കൊട്ടാര കൊട്ടാരത്തിൽ വെച്ച് ഈ കല്യാണം നടക്കുന്നത്. കല്യാണത്തെക്കുറിച്ച് നാളെ പറയാം. അല്ലാഹു തആല നമുക്ക്.